അന്ന് ഫസ്റ്റ് ഡേ ആ പടത്തിൽ അഭിനയിക്കാൻ പോയപ്പം ഞാനപ്പോൾ വളർന്നു വരുന്നതേ ഉള്ളൂ. ഷാനു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു പല പടങ്ങൾ അഭിനയിക്കുന്നത്. അപ്പോ ആരും ഇന്ന ആൾ ഇന്ന ആരാണെന്നൊന്നും പരിചയപ്പെടുത്തിയിട്ടില്ല. ഞാനും ആരാണെന്ന് ചോദിക്കാനും പോയില്ല. ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന കണ്ടപ്പം ഞാൻ ചോദിച്ചു, ഉங்களை பார்த்தா அப்படியே, എനിക്കറിയില്ല അവർ മലയാളിയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ഉங்களை பார்த்தா அப்படியே ஒரு മലയാളത്തിലെ ഒരു பெரிய ஆக்டர் இருக்கார் பிரேம் நசீர், அவரோட அதே முகம், அதே சிரிப்பு, அதே நடத்தம், நடையெல்லாம் அப்படியே இருக்கு. நீங்க என்ன அவருக்கு ரிலேஷனா அப்படின்னு கேட்டேன். അങ്ങനെ ഞാൻ ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന്റെ മകനാണെന്ന് പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം അദ്ദേഹത്തിനൊക്കെ എനിക്ക് തമിഴ് പടങ്ങൾ തമിഴിൽ ഞാൻ കണ്ടിട്ടാണ് നസീർ സാറിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ മകന്റെ കൂടെ നമ്മൾ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു എനിക്കൊരു വളരെ പ്രൗഡ് മൊമെന്റ് ആയിട്ടാണ് ഞാനത് വിചാരിച്ചത്. പക്ഷെ ആരോടും നേരത്തെ എല്ലാവരും പറഞ്ഞതുപോലെ ഞാൻ ഇന്ന ആളാണ്, ഞാൻ നസീർ സാറിന്റെ മകനാണ് എന്ന് പറയുന്ന അങ്ങനെ ഒന്നും അതിനൊരു ഇതുമില്ല. താൻ തന്റെ കാര്യം എങ്ങനെ താൻ മുമ്പോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു.